ഹായ് ഫ്രണ്ട്സ്, ബീഫ് കറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു കുക്കർ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് നടു കട്ട് ചെയ്തത്, കറിവേപ്പില ഇവ ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
രണ്ട് സവാളയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, ഉലുവപ്പൊടി, ഇറച്ചി മസാല ഇവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് മല്ലിയിലയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഏഴ് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വേവിച്ചെടുത്തത്.
ഇങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡിയായി. നിങ്ങളും തയ്യാറാക്കി നോക്കുക, കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.